സമ്മതിദായകരെ, ഈ വരുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൊല്ലം ലോകസഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ബ്രോ നൌഷാദ് ഷെരീഫ് ജയെ വിദ്യാഭ്യാസത്തിന്റെ അടയാളമായ സ്കൂൾ ബാഗ് ചിഹ്നത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ സവിനയം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ആദർശ്. നമ്മൾ എല്ലാ സ്ഥാനാർത്ഥികളെയും കാണുന്നുണ്ട് ടി വിയിലൂടെ. അത് മൂന്ന് ഏറ്റവും ആ, പേരെടുത്തൊന്നും പറയുന്നില്ല ഏത് പാർട്ടിയാന്നുള്ളത്. പക്ഷേ സ്വതന്ത്രരായ സ്ഥാ- സ്ഥാനാർത്ഥികളും ഉണ്ട്. അതിൽ കൂട്ടത്തിൽ തന്നെ പത്തും പന്ത്രണ്ട് പേരോളം ഒരു സ്ഥാനാർത്ഥിയെ നമുക്കിന്ന് പരിചയപ്പെടാം. അദ്ദേഹമാണ് നൗഷാദ്.
ഹലോ, നമസ്കാരം.
നൗഷാദ് സാർ, നമസ്കാരം. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു സ്ഥാനാർത്ഥി, എന്താണ് എം പി ആയിട്ട് മത്സരിക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആശയം തോന്നാൻ കാരണം?
ആശയമൊന്നല്ല, ഇത് ഈ ഒരു സ്ഥാനത്തിന് പഠിത്തം ആവശ്യമില്ല എന്ന് അറിഞ്ഞു. അപ്പം എനിക്ക് ചിരിക്കാൻ തോന്നി.
ഓക്കെ ഓക്കെ
പഠിക്കാത്തവന് നാട്ടിലേക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
അതെ.
ഓക്കെ.
ആ
രണ്ടാമത്, വെറും ഇരുപത്തയ്യായിരം രൂപ മതി. പത്ത് പേര് വന്ന് പിന്താങ്ങിയാൽ മതി.
അപ്പോൾ പത്ത് പേര് പിന്താങ്ങിയാൽ ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ആ, നിങ്ങൾക്ക് മത്സ ആർക്കും എനിക്കും നിങ്ങൾക്കും ഈ ഇരിക്കുന്ന ആരാക ആ- ആ- ഏത് പൊതുജനത്തിനും നാടിനോട് സ്നേഹമുണ്ടെങ്കിൽ ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ മത്സരിക്കാം.
ഉണ്ടെങ്കിൽ ആർക്കും മത്സരിക്കാം. നമുക്കെന്ന് ആർക്ക് വേണമെങ്കിലും മത്സരിക്കാം മത്സരിക്കാം. ആ ഇല്ല, ഇപ്പൊ നാടിൻ്റെ ഒരു ഉത്തരവാദിത്വം ആരും പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല പറയുന്നില്ല.
കാശുണ്ടാക്കാൻ വേണ്ടിയല്ലേ ഈ സാധനം വരുന്നത്.
എന്നാണോ എന്നാണോ
ആ ശമ്പളം ഉണ്ടല്ലോ, ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ടല്ലോ.
അപ്പം ആ, രാഷ്ട്രീയം ഒരു ജോലിയാണോ?
ജോലിയാണ്.
ഏ രാഷ്ട്രീയം ആ
ഞാൻ അതാണ് കണക്കുന്നത്. ചെറുപ്പക്കാർക്കിടെ ഒരു ജോലിയാണ്. ഞാനൊരു കാര്യം കേട്ടാ, എൽ കെ ജി മുതൽ ഇത്രയും വർഷം കുട്ടികളെ പഠിപ്പിക്കുന്നു, എത്ര ലക്ഷങ്ങൾ ചിലവാക്കി, എന്തെങ്കിലും ഒരു ജോലി പ്രതീക്ഷിച്ചിട്ടല്ല ചെയ്യുന്നത്.
ആ അതെ,
ആ ജോലി കിട്ടിയിട്ടുണ്ടോ?
അത് അവരവരുടെ ആഗ്രഹം പോലെ ഇരിക്കും, തലവിധി പോലെ ഇരിക്കും, അത് അവരോട് ഇത് ഇതുപോലെ ഇരിക്കും.
ആ കിട്ടിയിട്ടുണ്ടോ? ഇല്ലല്ല. ഇതുവരെ ഇരുപത്തയ്യായിരം പത്ത് പേർ ശുപാർശാലെ കിട്ടുന്ന ജോലിയല്ലേ?
ആ ഇരുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു എം പി സ്ഥാനത്തിലേക്ക് മത്സരിക്കുമ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്.
അതിനെന്താ നിങ്ങൾ ശ്രമിക്കാത്തത്?
അതെല്ലാം നിങ്ങൾക്ക് നടപ്പിലാക്കാൻ പറ്റുമോ?
അതിനല്ലേ I P S I A S എന്ന അധികാരികൾ നമുക്ക് പിന്നാലെ ജോലി ചെയ്യാൻ വരുന്നത്.
ഉണ്ട്
ആ നമ്മുടെയൊക്കെ എന്താ ജോലി? നമ്മൾ ആ സ്ഥാനത്തിൽ ഇരുന്ന് കൊടുത്താൽ മതി. ഭരിക്കാൻ അധികാരികളുണ്ട്, ഭരിച്ചോളും.
ഉണ്ട്.
പറഞ്ഞു തരാൻ നല്ല നല്ല ആശയമുള്ള ആൾക്കാരുണ്ട്, അവർ പറഞ്ഞു തന്നോളും.
ഓക്കെ,
ചെയ്യേണ്ടത് കറക്റ്റായിട്ട് ചെയ്താൽ മതി.
ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാം.
ആ അതെ, വേണ്ട വേണ്ട,
വിദ്യാഭ്യാസം വേണ്ടെന്നാണോ പറയുന്നത്? അനുഭവം പോലും വേണ്ടേ? വേണ്ട. അപ്പൊ എം പി സ്ഥാനത്തിന് ആർക്ക് വേണമെങ്കിലും മത്സരിച്ചാൽ അങ്ങനെ വന്നാൽ ആ
മത്സരിക്കണം. ഞാനൊരു കാര്യം, ഒരേ ഒരു കാര്യം പറയാം. ഈ ഇന്ന് ഈ കൊല്ലം ജില്ലയിൽ പന്ത്രണ്ട് പേര് മത്സരിക്കുന്നു.
ഉം, അതെ അതെ
അതിലൊരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. ഞാൻ നാല് ദിവസം കൊണ്ട് ഈ കൊല്ലം ജില്ല മൊത്തവും ഞാൻ പ്രചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ പോയ സ്ഥലങ്ങളെല്ലാം കണ്ട് മനസ്സിലാക്കിയത് എല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് മൂന്ന് പാർട്ടി അറിയാവൂ, നാലാമത്തെ ഒരു പാർട്ടി ഉണ്ടോന്ന്.
ആ ആ ആ
ഈ മാധ്യമങ്ങൾ ഈ ഭരണഘടന ഒരു തൂണാന്ന് പറയുന്നതല്ലേ നിങ്ങൾ?
ഉം,
ആ തൂണുകാർ ഈ പന്ത്രണ്ട് പേരുടെ ആശയങ്ങളെയും എടുത്ത് പബ്ലിസിറ്റി ചെയ്തിരുന്നാൽ ഈ പബ്ലിക് എല്ലാം അറിഞ്ഞിരിക്കുമല്ലേ?
ഉം, അതെ,
ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നാട്ടിലുള്ളവരെല്ലാവരും എന്താണ് ഉദ്ദേശിക്കുന്നത് അറിഞ്ഞു കാണുമല്ലോ.
ഉറപ്പായിട്ടും.
ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ ഈ നാട് വിട്ട് അന്യ രാജ്യത്തിൽ പോയി ജോലി ചെയ്യുന്നു.
ആ അതെ, അത് വാസ്തവമാണ്.
തള്ളയും തള്ളയും ഞാൻ ഇപ്പോൾ പോയ സ്ഥലങ്ങളിൽ വീടുകളിൽ കണ്ടതാണ്.
ഉം,
തള്ളയും തള്ളയും പട്ടിയുടെ കൂടെയും പത്രം പേപ്പറിന്റെ കൂടെയുമാണ് വാ ആ വാതിലിൽ ആ തിണ്ണയിൽ കുത്തിയിരിക്കുന്നു വയസ്സന്മാർ, മക്കളില്ല.
ആ ആ ഉം. അതെ. ആഹാ. ആ.
യുവമാർ അന്യ രാജ്യത്തിൽ അവരുടെ മക്കളെ നോക്കാനാണ് ഇവിടെ നിന്ന് പോകുന്നത്.
അതെ അതെ. ഇന്നത്തെ യുവ ഇന്നത്തെ യുവതലമുറ ആ, യാതൊരു നാടിനോടും സ്നേഹമില്ലാതെ തന്നെ അവരവിടെ.
ഇതെല്ലാം വിഷമമാണ്. അത് സ്നേഹമില്ലാത്തത് എന്താണ്? പാർട്ടിക്കാരൻ്റെ പേടി.
അതെ.
മത്സരിച്ചിട്ടില്ല, മത്സരിക്കാൻ പറ്റുന്ന വലിയ കാര്യമാണ് ഈ മത്സരം എന്നുള്ള ഒരു ചിന്തയാണ്.
ആ. ഉം.
അത് പൊളിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. വെറും ഇരുപത്തഞ്ച് രൂപ മതി.
സോ ഭീഷണി മതി.
ഭീഷണിയൊന്നും നമ്മൾ കണക്കിലെടുക്കേണ്ട ആവശ്യമില്ല.
ഇല്ല.
വെറും ഇരുപത്തയ്യായിരം പത്ത് പേര് പിന്താങ്ങിയാൽ വാ ആ
കാര്യം വിദ്യാഭ്യാസമുള്ളവരും ഇല്ലെങ്കിൽ പഠിച്ചവരുമായ ആളുകൾ ഇനി ആ, രാഷ്ട്രീയത്തിലോട്ട് വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
വരണം. എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആ,
ചെറിയ ചെറിയ സാധനങ്ങൾക്ക് മുതൽ ജി എസ് ടി, പെട്രോൾ, ഡീസലിന് നമ്മൾ ജനിച്ചാലും മരിക്കുന്നവരെ പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ആ, അതുറപ്പാണ്.
പിന്നെയും നമ്മുടെ പേരും പറഞ്ഞ് അന്യ രാജ്യങ്ങൾ ബാങ്കിൽ നിന്ന് കടനെടുത്ത് വെച്ചിട്ടുണ്ട്. കടന്റെ ആവശ്യം എന്തായിരിക്കും? ആറ് കടങ്ങനാക്കിയത് ഈ ഒരു പാർട്ടിക്കാർ കൈയിട്ട് വാരിയതുകൊണ്ട്.
ഓക്കെ.
ഇല്ലാതെ പബ്ലിക്കിനൊന്നും പബ്ലിക്കിന് നല്ലത് ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല.
ഈ റോഡ് റെഡിയായെങ്കിൽ ഇതിലെ കൂടെ എത്ര വണ്ടി ഓടിയാണ്, എത്ര രൂപ പിരിവ് കിട്ടിയാണ്, എല്ലാം നടക്കും.
ഓക്കെ.
ചെയ്യാത്തതാ.
ഈ ജി എസ് ടി എന്ന് പറയുന്ന കാര്യം സത്യത്തിൽ ആ, ബില്ലിൽ കാ- ബില്ലിൽ വരുമ്പോൾ ജി എസ് ടി ജനങ്ങളാണ് അടയ്ക്കുന്നത്, അല്ല ബിസിനസ്സുകാരല്ല അടയ്ക്കുന്നത്.
അതെ, ജനങ്ങളാണ് അടയ്ക്കുന്നത്, എല്ലാ ബിസിനസ്സാണ് അടയ്ക്കുന്നത്.
അത് വാസ്തവമായ ഒരു കാര്യമാണ്.
തെറ്റായ ഒരു അതിൻ്റെ ആശയമേ തെറ്റാണ് ഞാൻ പറയുന്നത്.
അതിനെക്കുറിച്ച് ആ.
എന്താന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഉൽപ്പാദനം ചെയ്യുന്ന ആൾ ആദ്യം പൈസ ഗവൺമെൻറ് കൊടുത്തിട്ടാണ് ഉൽപ്പാദനം തുടങ്ങുന്നത്. അത് എപ്പോൾ വിൽക്കുന്നു കൂടെ അവനക്ക് അറിഞ്ഞുകൂടാ.
ഉം. ആ.
എന്നിട്ട് വാങ്ങുന്നവൻ്റെ അടുത്ത് നിന്നാണ് ജി എസ് ടി വാങ്ങുന്നത്.
ഓക്കെ.
ഈ ആദ്യമേ ഗവൺമെൻറ് പൈസ വാങ്ങിക്കഴിഞ്ഞ ആ സാധനത്തിന് വിറ്റാലെന്താ, വിറ്റിൽ നശിച്ചാലെന്താ, ഗവൺമെൻറ് കിട്ടുന്നത് കിട്ടി.
ആ ആ. ഓക്കെ. ഓക്കെ.
പിന്നെ എന്താ നഷ്ടം ഗവൺമെൻറ്?
ഓക്കെ. ഈ
മക്കൾക്കാണ് നഷ്ടം, ഈ ഉൽപ്പാദനം ചെയ്യുന്ന ആൾക്കാർക്ക് നഷ്ടം, ഈ വാങ്ങി കടയിൽ വെച്ചിരിക്കുന്ന ആൾക്ക് നഷ്ടം. ഈ കട സാധനം കാശ് കൊടുത്ത് വാങ്ങുന്നവന് ഒവ്വൊരു ദിവസം വില കൂട്ട വില കൂട്ട കൂടെ ജി എസ് ടിയും കൂട്ടി കൂട്ടി വാങ്ങും. അഞ്ച് ശതമാനം ജി എസ് ടി ഏത് സാധനത്തിനെന്ന് പറഞ്ഞാൽ എല്ലാവരും കൊടുക്കും. എന്തിനാ ഇരുപത്തെട്ട് മുപ്പതെന്ന് പിരിക്കുന്നത്?
ഞാൻ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാം.
കറണ്ടിൻ്റെ ഒരു കാര്യം പറയട്ടാ.
ആ.
കറണ്ട് ഒരു സ്ഥലത്തിരുന്നാണ് ഉൽപ്പാദനം ചെയ്ത് എല്ലാ വീടിലേക്ക് എത്തിക്കുന്നത്, കടയിലേക്ക് എത്തിക്കുന്നത്.
ഉം.
കടയ്ക്ക് ഒരു ചാർജ്, വീട്ടിനൊരു ചാർജ്, ഫാക്ടറിക്ക് ഒരു ചാർജ്, പല സ്ഥലത്ത് പല ചാർജ് ഒരു കറണ്ടിന്.
ഉം.
അതേ ടൈപ്പല്ലേ ഗവൺമെൻറ് പറ്റിക്കുന്നത്.
പല സ്ലാബുകളും ഉണ്ട്. ഉം.
ലേബൽ എന്തിനാ?
ഓക്കെ.
ഞാൻ പറയുന്നത് ഒരു സ്ഥാപനം നടത്താൻ നിങ്ങൾ ഒരു പുതിയതായിട്ട് ഒരു ഒരു കുടിൽ വ്യവസായം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഉം.
ഒരു ലൈസൻസിൽ എല്ലാം ചേർത്ത് ഉൾപ്പെടുത്തി തന്നാൽ നിങ്ങൾക്ക് പ്രശ്നമില്ലാതെ ഉൽപ്പാദനം തുടങ്ങാമല്ലോ.
ഉം. ഓക്കെ.
ഇതെങ്ങനെയാ? ആദ്യം പറയും പഞ്ചായത്ത് ലൈസൻസ് വേണം, പിന്നെ ജി എസ് ടി വേണം, പിന്നെ പറയുന്നത് പൊല്യൂഷൻ കൺട്രോൾ ലൈസൻസ്.
ഉം. ഉം.
ഇങ്ങനെ ഓരായിരം ലൈസൻസിൻ്റെ പേരും പറഞ്ഞ് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കാശ് നിങ്ങൾ തുട പണിയെ തുടങ്ങാൻ പറ്റില്ല. അതിന് മുമ്പേ ഗവൺമെൻറ് കടയ്ക്കണം.
ഓക്കെ.
പിന്നെ അവൻ എന്ത് ചെയ്യുമെന്ന്?
ഓക്കെ.
ഒരു സിംഗിൾ ഒരു സിംഗിൾ ലൈസൻസ് കൊണ്ട് അവനക്ക് എല്ലാ പവറും കൊടുത്താൽ ഉൽപ്പാദനം കൂടും.
ഇതിനൊക്കെ ആ.
ആൾക്കാർക്ക് വില കുറഞ്ഞ സാധനം കിട്ടിയാൽ ആൾക്കാർ ഹാപ്പിയാണ്.
ആ.
ഇത് ചെറിയ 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 പറഞ്ഞ മൊത്തം പൈസ സർക്കാരാണ് ഊറ്റുന്നത്.
ഊറ്റുന്നു.
പിന്നെ പാവത്തുങ്ങളെ കുറ്റം പറയുകയും ചെയ്യും.
ഓക്കെ.
എന്നെ ജയിപ്പിച്ചിരിക്കും ജനങ്ങൾ. എന്നാന്നറിയാം, എൻ്റെ ആശയങ്ങൾ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
ഓക്കെ.
ഈ ഇവരുടെ ഭരണം മടുത്തിരിക്കുകയാണ്.
അതെ.
ആരെങ്കിലും ഒരു നല്ല ഒരു വ്യക്തി കിട്ടട്ടെ എന്ന് അവർ കാത്തിരിക്കുകയാണ്.
ചിലത്.
ഇത് വൻകിട വൻകിടക്കാരുടെ അടുത്തത് കോടികൾ പോക്കറ്റിലിട്ടിട്ട് പാവത്തുങ്ങളെ റോട്ടിൽ അലയിപ്പിക്കുകയാണ്. അവർക്ക് വിവരം വന്നാലേ ഇവർക്ക് വോട്ടിടത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഓക്കെ. ഇപ്പം
പത്ത് ദിവസം ഈ ആറ് ലോട്ടറി എടുക്കരുത്.
രാഷ്ട്രീയത്തിൽ ഒരു ഒരു ഡിഗ്രിയെങ്കിലും മിനിമം വേണമെന്ന് ഞാൻ പറയണം.
വേണം. അതുകൊണ്ടല്ലേ ഞാൻ ഈ ഈ പറയുന്നത്.
അത് നടപ്പിലാക്കാൻ പറ്റുമോ?
പഠിത്തം ഇല്ലാത്തവണ കൊണ്ടുവന്ന് എന്ത് ചെയ്യാനാ
അതെ, ഒരേ ഒരു കാര്യം കൂടി, പുതിയ തലമുറ ഇവിടെ തന്നെ നിൽക്കാൻ, ഇവിടെ തന്നെ പഠിക്കാൻ, ഇവിടെ തന്നെ ജോലി ചെയ്ത് ഇവിടെ തന്നെ ടാക്സ് കെട്ടാൻ എന്താ വഴി?
സാർ? അതാണ് ഞാൻ പറയുന്നത് സാർ. ഇവിടെ മെഡിക്കൽ കോളേജ് കൊണ്ട് ഈ വീടും പണയം വെച്ച് ജോലിയുടെ അവിടെ ഇവിടെ ലോണും എടുത്ത് കാശ് അന്യ രാജ്യത്തിൽ പഠിപ്പിക്കാൻ ചെലവഴിക്കാനായിട്ട് വിടുന്നത്, അത് ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ലേ?
ഉം. ഉം. ഇല്ലേ?
ഇവിടെ സ്ഥലമില്ലേ?
ഉം.
ഇവിടെ ഒരു മെഡിക്കൽ കോളേജ് ചെയ്യാൻ പറ്റത്തില്ലേ? ഇല്ല ഇപ്പം വരുന്ന പുതിയ പുതിയ ടെക്നോളജിയുള്ള പഠിത്തങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റത്തില്ലേ?
ഉം, ഉം.
ഇവിടെ മാത്രമേ ചെയ്യാൻ പറ്റുമോ?
ഉം, ഉം. ഞാൻ
അവർക്ക് ഈ ഇവിടെ നിന്ന് ഉക്രൈന് പോകുന്നു പിള്ളേർ, ഉക്രൈൻ പഠിക്കാന്.
യുക്രൈൻ യുക്രൈൻ ആ ആ
എന്താ ആ പഠിത്തം ഇവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ലേ? ഞാൻ നാഗർകോവിലിൽ ഒരു കോളേജ് ഉണ്ട്, എസ് എ രാജ കോളേജിൽ നിന്ന്.
കാനഡയിലേക്കും നാട് കടത്തേണ്ട ആവശ്യമുണ്ടോ
ഇവിടെ നിന്ന് എല്ലാ പിള്ളേരും അവിടെയാണ് പോയി പഠിക്കുന്നത്. ഈ പോകുന്നത് കൊണ്ട് എന്തെല്ലാം തെറ്റുകൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാവോ? കൂടും ചെറുപ്പക്കാരെ പിള്ളേരെ വഴിതെറ്റിക്കുന്ന മുഖ്യ പരിപാടി ഇതാണ്.
സർ? വേറെ ഈ
അന്യ സ്റ്റേറ്റിൽ അവരിപ്പോ എങ്ങനെയാണ് ഒരു റൂം എടുത്ത് ആണും പെണ്ണുമായിട്ടെല്ലാം ചേർന്നാണ് ജീവിക്കുന്നത്. ജീവിതം തകർക്കുന്നതാണ് അന്യ സ്ഥലങ്ങൾക്ക് പഠിക്കാൻ വിടുന്നത്.
എനിക്ക് എനിക്ക് ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പം ആ, എല്ലാ വലിയ വലിയ കാര്യങ്ങളും ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
എല്ലാ കാര്യവും ചെയ്യണം, വലിയ ചെറുത് എല്ലാ ചെറുതും ചെയ്യണം.
റോഡുകൾ എല്ലാം ചെറുതും വലുതും ചെയ്യണം.
എന്താ ചെറു വലുത് മാത്രമല്ല ചെറുതും ചെയ്യണം. ഓ ഇത് എൻ്റെ സ്വപ്നമാണ്.
ആ
പിന്നെ ചെറുപ്പക്കാരിൽ തിരിച്ച് ഇതിൻ്റെ അകത്ത് കൊണ്ടുവരണമെന്നൊരു ആശയമാണ്.
ആ
പിന്നെ പൂട്ടിക്കിടക്കുന്ന അണ്ടി ഓഫീസ് ഉൽപ്പാ ഉടനെ പ്രവർത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം.
ഉണ്ടാവട്ടെ. ഓക്കെ.
ഇതേപോലെ പകുതി പകുതി നിൽക്കുന്ന കാര്യങ്ങൾ ഉടനെ തീർത്തു കൊടുക്കണം. ഈ മനുഷ്യ മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കും. ഇങ്ങനെ എന്തെല്ലാം ഇപ്പം നിലവിൽ പ്രശ്നമായിട്ടുണ്ടോ അതിനെല്ലാം ഈ ലോട്ടറി നിർത്തലാക്കാനും, ഈ ചവറ് പറക്കിക്കൊണ്ടിരിക്കുന്ന അമ്മമാരെ വീട്ടിൽ സന്തോഷമായിട്ട് ഇരുത്തിക്കാനും ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളെല്ലോട്ടെല്ലാം നമ്മൾ താഴെ അടിപ്പടയിലിരുന്നേ നമ്മൾ തുടങ്ങി വരുമെന്നാണ് പറയുന്നത്.
ആ മനസ്സിലായി. ഓക്കെ ഓക്കെ.
മേലെ കാര്യം നോക്കണ്ട, ആദ്യം അസ്ഥിവാരം നന്നായിട്ടുണ്ടെങ്കിൽ ബിൽഡിംഗ് എത്ര വേണമെങ്കിലും സ്ട്രോങ് ആക്കിക്കോളാം,
അപ്പോൾ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണട്ടെ, ഉണ്ടാക്കണമെന്ന് ആ, എല്ലാ ഭാവങ്ങളും നേരുന്നു.
പരിഹാരം ഉണ്ടാക്കും. ആ Thank you. ഇല്ല, ഈ ജനങ്ങളെ മതി.
കൺഗ്രാറ്റ്സ്.
ജനങ്ങളെ ഇത് നല്ല മനുഷ്യനാണോ എന്ന് ചിന്തിച്ച് ഇന്ന് ഇനിയൊരു കാര്യം ജനങ്ങൾക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. വോട്ടിടുന്നതിന് മുമ്പേ ഒവ്വൊരു സ്ഥാനാർത്ഥിയെ പറ്റി പഠിക്കണം. ഈ പന്ത്രണ്ട് സ്ഥാനാർത്ഥിയെ പറ്റിയും പഠിച്ചിട്ട് വോട്ടിടട്ടെ.
നമ്മുടെ ഈ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് ഉള്ള എല്ലാ ആശ ആ, ഭാവങ്ങളും നേരുന്നു. അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസ ആശംസിക്കുന്നു. Thank you.